പറഞ്ഞ ജിതിൻ ദേവ് 8 മണിവരെ ചർച്ചയിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ശ്രീ VS Jithin Dev ഇവിടെ പഴി മുഴുവനും ഇലക്ഷൻ കമ്മീഷന്റെ മണ്ടക്കിട്ടതുകൊണ്ടായോ?
അല്ല, ഞാൻ വേണമെങ്കിൽ ഒരു 5-10 മിനിറ്റും കൂടെ അധികരിക്കാൻ തയ്യാറാണ്. പക്ഷേ ശ്രീ റെജി, ഇലക്ഷൻ കമ്മീഷൻ പക്ഷാപാതപരമായി SIR ഉൾപ്പെടെ ബീഹാറിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അക്കമിട്ട് സൂചിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു 5-10 മിനിറ്റും കൂടെ, എനിക്ക് അടിയന്തരമായിട്ട് പോകേണ്ട മീറ്റിംഗ് കൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോൾ 8 മണി എന്ന് പറഞ്ഞത്. ഒരു 8:10 വരെ 8:15 വരെ ഇരിക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങേക്ക് ആ സമയം എടുത്തുകൊണ്ട് അങ്ങേക്ക് സൂചിപ്പിക്കാൻ സാധിക്കും.
ഓക്കെ, സംസാരിച്ചോളൂ.
ഇലക്ഷൻ കമ്മീഷൻ വെറുതെ രാഷ്ട്രീയ ആരോപണങ്ങളല്ല, 1 2 3 എന്തൊക്കെയാണ് അങ്ങേക്ക് പറയാമോ? ഞാൻ അങ്ങേക്ക് മറുപടി തരാൻ ബാധ്യസ്ഥനാണ്.
എന്നാൽ ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചുകൊള്ളട്ടെ. നമ്മുടെ UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വിവരാവകാശ നിയമം എന്ന് പറഞ്ഞിട്ട് 2005 ഒരു നിയമനിർമ്മാണം നടത്തുകയുണ്ടായി. അതായത് അഴിമതി രഹിതമായ ഒരു ഭരണത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമാണ് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഇമ്പേഴ്സണേഷൻ, അതായത് ഒരു ബൂത്തിൽ പലരും വോട്ട് ചെയ്യുന്നു, അങ്ങനെ വോട്ട് വെട്ടിക്കളയുകയും അതുപോലെ അഡീഷൻ നടത്തുകയും ഒരാൾ തന്നെ 22 സ്ഥലത്തുമൊക്കെ വോട്ട് ചെയ്യുകയും ഒക്കെ സംബന്ധിച്ചുള്ള ആരോപണം ബഹുമാന്യനായ രാഹുൽ ഗാന്ധി ഉയർത്തുകയുണ്ടായി. അത് സംബന്ധിച്ചുള്ള ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചു, നിങ്ങൾ അത് സംബന്ധിച്ച് CCTV ദൃശ്യങ്ങൾ ലഭ്യമാക്കുക, അതനുസരിച്ച് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപക്ഷെ ലഭ്യമാക്കിയില്ലെങ്കിൽ അത് സംബന്ധിച്ചൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അത് പരിശോധിക്കുക എന്ന് ആവശ്യപ്പെട്ടു.
അല്ലല്ല അങ്ങ് ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
പക്ഷേ എന്തുകൊണ്ടത് പരിശോധിക്കുന്നില്ല? രാഹുൽ ഗാന്ധി ഉയർത്തുന്ന
എന്റെ ചോദ്യം അങ്ങേക്ക് ക്ലിയർ ആണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങിപ്പോ പറയാൻ ശ്രമിക്കുന്നത് രാഹുൽ ഗാന്ധി അവസാനം പറഞ്ഞ ഹരിയാനയിലെ H ഫയലാണ്. അത് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്, എന്റെ കയ്യിൽ ഡേറ്റയുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ബീഹാർ SIR-ൽ ഇലക്ഷൻ കമ്മീഷൻ പക്ഷാപാതപരമായി പെരുമാറിയ സാഹചര്യം അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? ഇതാണ് എന്റെ ചോദ്യം. അങ്ങ് വെറുതെ വേഗമായിട്ട് പറഞ്ഞു പോകരുത്. 1 by 2 പോയിന്റുകൾ പറയും.
ചൂണ്ടിക്കാട്ടാം.
അങ്ങ് പറയൂ, അങ്ങ് പറയൂ, ഞാൻ പറയാം.
മുഖ്യ
65 ലക്ഷത്തോളം വോട്ട് വെട്ടിമാറ്റിയത് അങ്ങ് സൂചിപ്പിച്ചു. 65 ലക്ഷത്തോളം വോട്ട് വെട്ടിമാറ്റിയത് അങ്ങ് സൂചിപ്പിച്ചു. നിങ്ങൾ ഈ കണക്കുമായി സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയ സമയത്ത് സുപ്രീം കോടതി സമയം തന്നു. എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈന്റ് ഫയൽ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് ഫയൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സമയം തന്നു. പക്ഷേ 1000 പേരാണ് പരാതിയുമായി ഇറങ്ങിയത്. നിങ്ങളുടെ സംഖ്യ 65 ലക്ഷമാണ് അവിടുത്തെ വോട്ട് നിങ്ങൾ ഓർക്കണം, വോട്ട് എന്ന് പറയുന്നത്. ഈ 65 ലക്ഷത്തോളം വോട്ടിനകത്ത് 22 ലക്ഷത്തോളം ആൾക്കാർ മരണപ്പെട്ടവരാണെന്നുള്ള കണക്ക് കൃത്യമായിട്ടുണ്ട്. 32 ലക്ഷത്തോളം ആൾക്കാർ അവിടെ നിന്ന് താമസം മാറി മറ്റെവിടേക്കോ പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അവിടെ നിന്ന് പോയിട്ടുള്ള മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട ആൾക്കാരാണെന്നുള്ള കണക്ക് അവിടെ നിൽപ്പുണ്ട്. 6,86,000 ആൾ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടാണെന്നുള്ള കണക്ക് നമ്മുടെ മുമ്പിൽ ചർച്ചാ വിഷയമായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞ സംഖ്യ തെറ്റാണ്. വേണ്ട, നിങ്ങൾ അതെല്ലാം വിട്ടേക്കൂ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒരു 5000 പേരെ കൂട്ടി 114 മണ്ഡലങ്ങളിലാണ് വോട്ടധികാർ യാത്ര രാഹുൽ ഗാന്ധി നടത്തിയത്. സീമാഞ്ചൽ മേഖലയിലെല്ലാം അദ്ദേഹം നടന്നു. ഒരു 5000 പേരെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. ഈ രാഹുൽ ഗാന്ധി പ്രസ് മീറ്റ് വിളിച്ച് 3 തവണയായിട്ട് പ്രസ് മീറ്റ് വിളിക്കണല്ലോ.
ശരി ശരി ശരി, ഓക്കെ, റെജി മറുപടി പറയട്ടെ. ഓക്കെ, ശരി, റെജി, ശ്രീ റെജി.
ഒരു 5000 പേരെ കാണിക്കാൻ സാധിക്കും? നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത ആരോപണം ഉന്നയിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ സഞ്ജീവ് കുമാർ സാർ പറഞ്ഞ ചില പോയിന്റുകൾ. അങ്ങ് പറയുന്നതെല്ലാം കറക്റ്റാണ്. നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ രാജ്യത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിൽ ഉൾപ്പെടെ വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു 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 അമേസിംഗ് ആയിട്ടുള്ള കണക്കിന് അങ്ങേക്ക് പറഞ്ഞു തരാം. 2005 ബീഹാറില് മെട്രിക് എക്സാം അപ്പിയർ ചെയ്യുന്ന പെൺകുട്ടികളുടെ എണ്ണം 1,87,000 2020 വന്നപ്പോൾ അത് 8,37,000-ലേക്ക് ജമ്പ് ചെയ്തു. ബീഹാറില് ശൗചാലയങ്ങളില്ല. നോക്കണം, 5 ദശകത്തോളം സഞ്ജീവ് സാർ, 5 ദശകത്തോളം മേളിൽ ഈ കോൺഗ്രസ് പാർട്ടി ഭരിച്ച രാജ്യമാണ് നമ്മുടെ രാജ്യം. 11 കോടി ജനങ്ങൾക്ക് ശൗചാലയം പണിയാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വരേണ്ടി വന്നു. പ്രധാനമന്ത്രി ജൽജീവൻ മിഷൻ കൊണ്ടുവന്ന് സൗജന്യ കുടിവെള്ള കണക്ഷൻ കൊടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരേണ്ടി വന്നു. സൗഭാഗ്യ യോജന വഴി സൗജന്യ വൈദ്യുതി കണക്ഷൻ കൊടുക്കാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നു. അടുപ്പുകളിൽ ജീവിതം ഹോമിച്ചുകൊണ്ടിരുന്ന ക്യാൻസർ പേഷ്യന്റ് ആയിക്കൊണ്ടിരുന്ന പാവപ്പെട്ട മഹിളകൾക്ക്, നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും സൗജന്യ പാചകവാതക കണക്ഷൻ കൊടുക്കാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നു. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, അങ്ങ് തന്നെ സൂചിപ്പിച്ച അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ എന്താണ് പറയാ കുതിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വരേണ്ടി വന്നു. അങ്ങ് പറഞ്ഞത് ശരിയാണ്. 33% മനുഷ്യർ ഇന്നും ഈ പറഞ്ഞ index, multi poverty dimensional index ആയാലും HD ഇൻഡെക്സിലായാലും എല്ലാത്തിലും പ്രശ്നങ്ങളായി കിടക്കുകയാണ്. പക്ഷേ ഈ കണക്ക് 2012 നമ്മൾ പരിശോധിച്ചാൽ 57-ൽ നിന്നാണ് ഈ 33 ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു 10 വർഷവും കൂടി ഇവിടെ നമ്മുടെ രാജ്യം നരേന്ദ്രമോദി BJP സർക്കാർ ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, NDA സർക്കാർ ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ മാറ്റങ്ങൾ ഈ 33% നിന്നും 1% ബിലോ 1% എത്തുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടാകും. 2047 ആകുമ്പോഴേക്ക് നമ്മുടെ രാജ്യം ഒരു വികസിത ഭാരതമായി മാറും.
ശരി, ഓക്കെ.
ഓക്കെ,
ഞാനാണോ?
റെജി, മറുപടി പറഞ്ഞു.
നോക്കൂ, ഇവിടെ വികസനത്തിൻ്റെ കാര്യം അങ്ങ് പറയുകയുണ്ടായി. ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ ബജറ്റ് എത്ര ആയിരുന്നെന്ന് അങ്ങേക്കറിയാമോ? വെറും 370 കോടി രൂപയായിരുന്നു നമ്മുടെ
166 കോടി.
166 കോടി. അത് 166 കോടി.
166 കോടി രൂപ, 166 കോടി രൂപ.
ഈ ലാസ്റ്റ് ബഡ്ജറ്റ്, അതായത് 2024 ബഡ്ജറ്റിൻ്റെ എമൗണ്ട് എത്രയെന്ന് അങ്ങേക്കറിയാമോ? 49 ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നു നമ്മുടെ ബഡ്ജറ്റ് എമൗണ്ട്. അപ്പം ഇന്ത്യയിലെ പട്ടിണി മാറ്റി, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഏർപ്പെടുത്തി, ഇവിടെ വികസനം കൊണ്ടുവരുന്നു, തൊഴിലുറപ്പ്, MG NREGA പദ്ധതി, ഇതൊക്കെ കൊണ്ടുവന്നത് ആരാണ്? ഈ അവകാശങ്ങൾ ലഭ്യമാക്കിയത് ആരാണ്? അത് കോൺഗ്രസിൻ്റെ നാളത്തെ ഭരണം കൊണ്ടാണ്. അന്ന് പട്ടിണി പാവങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്ത് ഉയർത്തിക്കൊണ്ട് വന്നതിൻ്റെ അതിൻ്റെ നേട്ടം മേന്മ അവകാശപ്പെടുന്ന ആർക്കാണ്?
സാർ, നരേന്ദ്രമോദി 2014
ഈ 10 വർഷം ഭരിച്ച നരേന്ദ്രമോദിക്കല്ല.
നരേന്ദ്രമോദി 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ തൊഴിലുറപ്പ് നിർത്തുമെന്നായിരുന്നു നിങ്ങളുടെ വാദം. 80 കോടി
ശ്രീ
തൊഴിലുറപ്പിനെ പത്ത് കുറയ്ക്കുന്നുണ്ടല്ലോ,
ജനങ്ങൾക്ക് പ്രധാനമന്ത്രി ഗരീബ്
ജിതിൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ സംസാരിച്ചു.
അതിന്റെ
കല്യാൺ അന്നയോജന വഴി
ഒരു മിനിറ്റ്.
എമൗണ്ട് കുറയ്ക്കുന്നുണ്ടല്ലോ.
സൗജന്യ ഭക്ഷ്യദാനം കൊടുക്കുന്ന രാജ്യത്താണ് നമ്മളിതിൽ ചർച്ച ചെയ്യുന്നത്. 80 കോടി ജനങ്ങൾക്ക്.
ശ്രീ ജിതിൻ.